കഴിഞ്ഞ ദിവസം കേരളത്തിലുണ്ടായ ശക്തമായ കടലാക്രമണത്തിന് കാരണം കള്ളക്കടൽ എന്ന പ്രതിഭാസമാണെന്നാണ് പറയുന്നത്. എന്താണ് ഈ കള്ളക്കടൽ എന്ന് പറയുന്നതെന്ന് നോക്കാം. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. സാധാരണ വേലിയേറ്റം ഉണ്ടാകുന്നത് കാറ്റിനനുസരിച്ചോ സൂര്യന്റെയും ചന്ദ്രന്റെയും ഗുരുത്വാകർഷണ ഫലമായോ ഒക്കെയാണ്. അങ്ങനെയല്ലാതെ ഉണ്ടാകുന്ന വേലിയേറ്റമാണ് കള്ളക്കടൽ. പ്രത്യേകിച്ച് ലക്ഷണങ്ങളില്ലാതെ തിരമാലകൾ ആഞ്ഞടിക്കും. ഇങ്ങനെ ലക്ഷണങ്ങൾ കാണിക്കാതെ തിരകൾ പെട്ടെന്ന് വരുന്നത് കൊണ്ടാണ് ഇവയെ കള്ളക്കടൽ എന്ന് വിളിക്കുന്നത്. കള്ളക്കടലിന് സുനാമിയുമായി സമാനതകളുണ്ട്. സുനാമി ഉണ്ടാകുമ്പോൾ തീരം ഉള്ളിലോട്ട് വലിഞ്ഞ ശേഷം തിരമാലകൾ അടിച്ചു കയറുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെയാണ് കള്ളക്കടൽ സമയത്തും സംഭവിക്കുന്നത്. കേരള തീരത്ത് രൂപപ്പെട്ട കള്ളക്കടൽ പ്രതിഭാസത്തിനു പിന്നിൽ തെക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദമെന്ന് ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ത്യൻ തീരത്ത് നിന്ന് 10,000 കിലോമീറ്റർ അകലെ രൂപപ്പെട്ട ഈ ന്യൂനമർദ്ദം മാർച്ച് 25ഓടെയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് നീങ്ങിയത്. ഇതിന്റെ ഫലമായാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വളരെ ഉയർന്ന തിരമാലകൾ സൃഷ്ടിക്കപ്പെടുകയും ആ തിരമാലകൾ ഇന്ത്യൻ തീരത്തേക്ക് എത്തുകയും ചെയ്തതെന്ന് ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം വ്യക്തമാക്കി.